Thenmavinkombath എന്നുള്ള സിനിമയിൽ ചേട്ടൻ ഒരു വയസ്സായിട്ടുള്ള ഒരാളുടെ കഥാപാത്രമാണ് ചെയ്തത്. അപ്പോൾ താടി മുടി അല്ലെങ്കിൽ മീശയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കോളേജ് പയ്യൻ ആ ഒരു ചുള്ളൻ ലുക്കിലോട്ട് മാറും. ഈ താടി മീശയും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വേഷപ്പകർച്ചയാണ് നടത്തുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? അതിലേക്ക് എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടർ കഥ
കഥാപാത്രത്തിലേക്ക് ഇറങ്ങുക, അത്രേ ഉള്ളൂ. നമ്മൾ കഥാപാത്രം ഏത് ഏത് കഥാപാത്രമാണ് ചെയ്യണമെന്നുള്ള ആദ്യം മനസ്സിൽ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ സാധിക്കും. ആ കാലഘട്ടത്തിലൊക്കെ അത് ബുദ്ധിമുട്ടായിരുന്നു. കാര്യം അന്ന് ഞാൻ അത്ര സീരിയസ് ആയിട്ട് അഭിനയിക്കാനായിട്ടുള്ള ഒരു ഇതിലേക്ക് ഞാൻ എത്തിയിട്ടില്ലായിരുന്നു. അതിന് മുമ്പ് തന്നെയാണ് അത് ചെയ്തത്. അപ്പം അതൊരു വലിയ ചലഞ്ചായിരുന്നു അത് ചെയ്യുമ്പോൾ. പിന്നെ അത് ഏറ്റവും വലിയ ഒരു ഗുണം കിട്ടിയത് നെടുമുടി വേണുച്ചേട്ടൻ വേണുച്ചേട്ടനാണത് ശരിക്കും എനിക്ക് ചെയ്യാനുള്ള എല്ലാം ഇത്. അപ്പം പ്രിയഞ്ചേട്ടൻ എന്നെ ആ കഥാപാത്രം ഏൽപ്പിച്ചപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ടെൻഷനായിരുന്നു. പലരും അത് ഒടുവിലാൻ ചേട്ടനെ വിളിച്ചാൽ പോരെ, നന്ദുവിനെ കൊണ്ട് ചെയ്യിക്കണമെന്നൊക്കെ പലരും ചോദിച്ചു. പ്രിയഞ്ചേട്ടൻ ഇല്ല, നന്ദു എന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അതൊരു എന്തോ ഒരു ചലഞ്ച് പോലെ എനിക്ക് തന്നു. അപ്പം ആലോചിച്ച് നോക്കണം, അത്രയും ഹിറ്റായ പടമാണ്. എൻ്റെ ഒരു കഥാപാത്രം കാരണം ആ പടം ഓടിയില്ലായിരുന്നെങ്കിലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയത്, ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ട്. അപ്പം ആ ഭാഗ്യം കൊണ്ട് അത് അങ്ങനൊരു പ്രശ്നമേ ഉണ്ടായില്ല. മാത്രമല്ല ഡബ് ചെയ്തത് ഞാനല്ല, അടൂർ ഭാസി സാറിൻ്റെ സഹോദരൻ ചന്ദ്രാജി സാറാണ് ചെയ്തത്. ഞാൻ ഡബ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് പിന്നെ അദ്ദേഹമാണ് ചെയ്തത്. അപ്പം അപ്പം സൗണ്ട് കൂടെ വന്നപ്പോൾ ആ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വയസ്സൻ എങ്ങനെ പെരുമാറണം എന്നുള്ളതിൻ്റെ അതെല്ലാം വേണുച്ചേട്ടൻ തന്നെയാണ് പറഞ്ഞത്. അപ്പം നമുക്കറിയാവുന്നതിനെക്കാട്ടിലും കൂടുതൽ അദ്ദേഹത്തിന് അറിയാമല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, അതിനകത്ത് ഒരു പത്ത് രൂപ നോട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് നോട്ട് കയ്യിൽ വാങ്ങിച്ചിട്ട് ഒന്ന് ഓട്ടയുണ്ടോ നോക്കുള്ളൂ. അത് പഴയ ആൾക്കാരുടെ ശീലമാണ്, ഇത് ഓട്ടയുണ്ടോ എന്ന് ഇങ്ങനെ നോക്കും, നോട്ടിൽ ഓട്ടയുണ്ടോ, ഓട്ടയുണ്ടോ, ഇത് ഓട്ടയുണ്ട് കേട്ടോ, എടുക്കൂല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് ആൾക്കാർ പഴയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് അങ്ങനത്തെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന വേണുച്ചേട്ടനാണ്. അപ്പം നടക്കാനും കുറച്ച് അതിൻ്റെ ഒരു വയസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം വേണുച്ചേട്ടനാണ് ഹെൽപ്പ് ചെയ്തത്. അത് പ്രിയഞ്ചേട്ടൻ തന്നെ പറഞ്ഞു, വേണുച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കണം, ചെയ്യിക്കണം എന്നുള്ളതെല്ലാം. അപ്പം അദ്ദേഹം പറഞ്ഞു തന്നത് ഞാൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അന്ന്
അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ പറയുമ്പോൾ ചേട്ടന് ഒരു ഇരുപത്താറ് ഇരുപത്തിയേഴ് ആ ഒരു വയസ്സാവും റേ.
ആ ഇരുപത്തേഴ് വയസ്സും കണ്ടുള്ളൂ. ആ സമയത്ത് എഴുപത്തിരണ്ട് വയസ്സുകാരനായിട്ട് അഭിനയിച്ചു.
അതെ. അപ്പൊ ആ ഒരു വേഷപ്പകർച്ച എന്ന് പറയുന്നത് ഒരു അതുല്യ നടന് നട
അതെ, അത് അതിനകത്ത് പറ്റിയ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ കാലത്തൊരു പബ്ലിസിറ്റി കിട്ടിയില്ല. അത് ആള് അധികം ആൾക്കാരും മനസ്സിലാക്കിയില്ല. ആരോ ഒരാൾ ചെയ്തിട്ട് പോയി. എൻ്റെ പല പരിചയക്കാരുടെ അടുത്ത് പോലും ഞാൻ പറയുമ്പോൾ പിന്നെ നീ പോടാ എന്ന് പറഞ്ഞിട്ട് എന്നെ ആക്ഷേപിക്കും. എൻ്റെ സൗണ്ടും ഇല്ലല്ലോ, വേറെ ആളുടെ സൗണ്ടല്ലേ വരണത്.
അതെ അതെ.
ഞാൻ പറഞ്ഞിട്ടാ ഞാനിടാ അഭിനയിച്ചു. അപ്പം ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ ഡിജിറ്റൽ ഇതാണ്, നിർത്തി സൂം ചെയ്ത് നമുക്ക് നോക്കാം. അത് സിനിമ പിന്നെ അത് കാണണേ വീണ്ടും തിയേറ്ററിൽ പോണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും അത് പിന്നെ ചാനലിൽ വരുമ്പോഴല്ലേ കാണാറുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞപ്പോഴൊന്നും ആരും വിശ്വസിച്ചില്ല, പലരും വിശ്വസിച്ചില്ല. അന്ന് പബ്ലിസിറ്റിയും കൊടുക്കാവത്തില്ല.
പക്ഷെ ആ സിനിമയിൽ ശരിക്കും ചേട്ടനാണ് പ്രധാനപ്പെട്ട ഒരു റോള് ഉള്ളത്.
പ്രധാനപ്പെട്ട ഒരു വില്ലൻ, പ്രധാന വില്ലൻ ഞാനാണ്.
അതെ, വില്ലനാണ്.
ഏഷണി ലാസ്റ്റിൽ പണിയുണ്ടാക്കണത് ഞാനാണ്.
അതെ, ഇങ്ങനെ പോയിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് ചേട്ടനാണ്.
അതെ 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 അതെ
അപ്പോ എന്നിട്ടും അത് അത്ര അറിയപ്പെടാതെ പോയി എന്ന് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇല്ല.
നടന്നു പോയതൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. പോയത് പോയി, തീർന്നു. ഇനിയിപ്പോൾ അതൊന്ന് റിവേഴ്സ് അടിച്ച് കൊണ്ടുവരാക്കില്ലല്ലോ.